Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാപ്പ നിയമപ്രകാരം നാടുകടത്തിയ പ്രതി നിയമലംഘനം നടത്തിയതിന് വീണ്ടും അറസ്റ്റിലായി. എടക്കര കലാസാഗർ കുറുങ്ങോടൻ സുബിജിത്തിനെയാണ് വഴിക്കടവ് പോലീസ് വഴിക്കടവ് സ്വകാര്യ ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
ഇയാളുടെ കയ്യിൽ നിന്നും നാല് ഗ്രാം കഞ്ചാവും പോലീസ് പിടികൂടി. കാപ്പ നിയമം ലംഘിച്ചതിനും കഞ്ചാവ് കൈവശം വെച്ചതിനും ഉൾപ്പെടെ ഇയാൾക്കെതിരെ രണ്ട് കേസുകളെടുത്തു. വധശ്രമം, അബ്കാരി കേസ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ കാപ്പ നിയമപ്രകാരം മാർച്ച് പതിനാലിനാണ് ആറുമാസത്തേക്ക് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി നാടുകടത്തിയത്. നാടുകടത്തൽ കാലാവധി തീരുന്നതിന് മുമ്പ് ജില്ലയിൽ പ്രവേശിക്കുകയായിരുന്നു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.